ഇവിടെ വലിയൊരു ഇബാദത്തായി കൊണ്ട് പഠിപ്പിക്കുന്ന കാര്യം, വലിയൊരു ഇബാദത്തായി കൊണ്ട് പഠിപ്പിക്കുന്ന കാര്യം ഇവിടെ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് സമസ്തക്കാരായിട്ടുള്ള ആളുകൾ. മൗലിദാഘോഷം മൂല്യമുള്ള ഇബാദത്ത് സുന്നി അഫ്കാറിൽ 2023 സെപ്റ്റംബർ മാസത്തെ സുന്നി അഫ്കാർ പഠിപ്പിക്കുന്നത് എന്താ? അവർ എഴുതി അച്ചുനിരത്തുകയാണ്, മൗലിദാഘോഷം മൂല്യമുള്ള ഇബാദത്ത്, മൂല്യമുള്ള ഇബാദത്താണ്. ഇങ്ങനൊരു പുതിയ ആഘോഷം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത്, മുൻഗാമികൾക്ക് പരിചയമില്ലാത്തത് അല്ലേ? മുൻഗാമികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, തുവൈജിരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ബിദഉൽ ഹൗലിയ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ്, മലത്തിൽ ഖുറൂനുൽ മുഫദ്ദല, ഏറ്റവും നല്ല മൂന്ന് തലമുറ കഴിഞ്ഞു പോയി. അൽ ഊല, അതേപോലെ തന്നെ അസ്സാനിയ വസ്സാലിസ്, മൂന്നാം വസ്സാലിസ്, മൂന്ന് തലമുറകളും കഴിഞ്ഞു പോയി. വലം തുസജ്ജിൽ ലനാ കുതുബു താരീഖി അന്ന അഹദൻ മിന الصحابة أو التابعين أو താബിഈഹിം വമൻ ജാഅ ബഅദഹും. അതേ സഹാബത്തോ താബികളോ തബഅ താബികളോ ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചതിന് ഒരു തെളിവുമില്ല. ആരാ പഠിപ്പിക്കുന്നത്? ആരാ പഠിപ്പിക്കുന്നത്? പണ്ഡിതന്മാരാ പഠിപ്പിക്കുന്നത്, പണ്ഡിതന്മാരാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മഅശിദ്ദതി മഹബ്ബതിഹിം ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വകൗനിഹിം അഅലമന്നാസി ബിസ്സുന്ന. നമ്മളെക്കാളേറെ റസൂലുള്ളാഹിയോട് പ്രിയം വെച്ച, റസൂലുള്ളാഹിയെ ഇഷ്ടപ്പെട്ട, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ണിന്റെ കരളായി കൃഷ്ണമണിയായിക്കൊണ്ട് കൊണ്ട് നടന്ന സഹാബത്ത്, താബികളും തബ താബികളും നമ്മളെക്കാളേറെ ഇഷ്ടപ്പെട്ട, ആ പ്രവാചകനെ ഇഷ്ടപ്പെട്ട ആളുകൾ അവരത് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ അഅലമന്നാസി ബിസ്സുന്ന, സുന്നത്ത് നമ്മളെക്കാളേറെ അറിയുന്ന, അല്ലേ? ചില ആളുകൾ മുസ്ലിയാക്കന്മാർ പറയുന്നു, ഒരു ഹദീസ് ഉണ്ടല്ലോ, ഒരു ആയത്തുണ്ടല്ലോ, പ്രമാണമുണ്ടല്ലോ. എന്നാൽ തുവൈജിരി പറയുകയാണ്, അതേ ഈ പ്രമാണങ്ങൾ നമ്മളെക്കാളും നിങ്ങളെക്കാളും എല്ലാവരേക്കാളും അറിയുന്ന ആ സഹാബത്ത്, ആ മുൻഗാമികൾ, ആ സലഫുസ്വാലികൾ അവരിത് കൊണ്ട് നടന്നിട്ടില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. സൂചിപ്പിച്ച പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലം ജീവിച്ചു അല്ലേ, പ്രവാചകനായിക്കൊണ്ട്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുലഫാവുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ നെഞ്ചിലേറ്റിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നെഞ്ചിലേറ്റിയ നമ്മുടെ നേതാക്കന്മാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവർ ഏകദേശം 30 കൊല്ലം ഭരണം നടത്തി. 30 കൊല്ലം ഭരണം നടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ ചാരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ അന്തിയുറങ്ങുന്നുണ്ട്.
ഇവരാർക്കും പരിചയം, ഇവരാരും ചെയ്യാത്ത, ഇവരാരും ഇക്കോലത്തിലൊരു പ്രവർത്തനം സുന്നത്തായിക്കൊണ്ടോ കൂലി കിട്ടുന്ന പ്രവർത്തനമായിക്കൊണ്ടോ മനസ്സിലാക്കാത്തത് അല്ലേ സഹോദരന്മാരെ, അവരാരും ഇത് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറിയേണ്ടത്, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല.